അയാൾ ഒരു കാടിലാണ് കണ്ടു തുറന്നത് അൽ പേടിയോട് ചുറ്റും നോക്കിയാണ് അയാൾക്ക് അറിയാനൊക്കെ സാധിക്കുന്നില്ല വീണ്ടും ആ ബേക്കറി ശബ്ദം അവിടെ അത് ആ വനീക്ഷി ഒരു മരത്തിന് പുരവിൽ നിന്ന് അതേ അയാളുടെ അടുത്തേക്ക് വരുന്നു അടുത്ത സീൻ സംഗീതയുടെ വീട്ടിൽ പോലീസുകാരെത്തിയിരിക്കുന്നു ഈ സമയം ചിത്ര എല്ലാ വിവരങ്ങളും ചോദിച്ചറിഞ്ഞിരുന്നു സംഗീതയെ പേടിപ്പിച്ചവർ ശരിക്കും ഉദ്ദേശിച്ചത് സംഗീതയുടെ ഭർത്താവ് തട്ടുകൊണ്ടുപോകാൻ തന്നെയാണ് കാരണം സംഗീതയെ വാതിൽ പൊളിക്കുന്നതിനകം അത്ര പെട്ടെന്ന് അവർക്ക് മേൽക്കോരയിലൂടെ അവിടെ ഭർത്താവിനെ കൊണ്ടുപോവാൻ സാധിക്കില്ല അപ്പൊ അതിനർത്ഥം നേരത്തെ തന്നെ തട്ടിക്കൊണ്ട് പോകാൻ വന്നവർ ഈ റൂമിൽ ഉണ്ടായി കാണണം ഇപ്പോ ചിലപ്പോൾ സംഗീതയുടെ ഭർത്താവ് ഏകാപരം മരിച്ചിട്ടുണ്ടാകാൻ സാധ്യതയില്ല നമുക്ക് ഇത്രയും പെട്ടെന്ന് നായൾ അന്വേഷിക്കണമെന്ന് ഋഷി പറയുന്നു അവർ പോലീസ് നായകളുമായി അന്വേഷണം ആരംഭിച്ചു അവരെ കാട്ടിലെല്ലാം അന്വേഷിക്കുകയാണ് സഖ്യം അങ്ങോട്ടേക്ക് എത്തിയിട്ടുണ്ട് ഒരു സ്ഥലത്തെത്തിപ്പോഴ്ക്കൾ വല്ലാതെ കുറിക്കാൻ തുടങ്ങി വീണ്ടും ആ പേടിപ്പിക്കുന്ന ശബ്ദം അവരെല്ലാം തോക്കിയിട്ട് റെഡിയായി നിന്നു മുന്നോട്ട് നടന്ന ഋഷി അവിടെയെല്ലാം മഞ്ഞ അലിപ്പുകൾ കിടക്കുന്നത് കണ്ടു അപ്പോഴാണ് ഉണ്ടായിരുന്ന ഒരു മരത്തിന് പുറയിലായി അതേപോലത്തെ വരക്കിടത്ത് സംഗീതയുടെ ഭർത്താവ് അൾ മരിച്ചിരിക്കുന്നു ആ മൃതദേഹം ഹോസ്പിറ്റലിൽ എത്തിച്ചിരിക്കുകയാണ് ഒട്ടോപ്സിക്കു മുമ്പ് ഡോക്ടർക്ക് എന്താണ് തോന്നുന്നത് എന്ന് ഋഷി ചോദിക്കുന്നു ഡോക്ടറെ ആ മൃതദേഹം നോക്കുകയാണ് ആ ബോഡിയുടെ ഉള്ളിലായി എന്തോ ഒരു എന്തോരക്ക പെട്ടെന്ന് ഒരുപാട് പ്രാണികൾ അയാളുടെ വായിക്കുവരുന്നത് പോലെ നമുക്ക് കാണാം അത്യാളുടെ വായിലൂടെ പുറത്തേക്ക് വരികയാണ് നൂറുകണക്കി പ്രാണികൾ അവർ ആ പ്രാണിയായി ഒരു വിധത്തിനെ കാണിക്കുന്നു അത് സ്റ്റിക്കിംസ് ഒക്കെ ആണെന്ന് അദ്ദേഹം ഈ പ്രാണികൾ സിൽക്ക് പ്രൊഡ്യൂസ് ചെയ്യും ഈ പ്രാണികൾ എന്താണ് ചില മൃഗങ്ങളിൽ മാത്രം പോയി മല നീയുന്നത് എന്ന് ഋഷി ചോദിക്കുന്നു അതിന് ചെറിയ സ്റ്റഡി നടത്തണമെന്ന് അദ്ദേഹം പറയുന്നു ഒരു രണ്ടാഴ്ച വലിയ വരും പക്ഷേ ഞങ്ങൾക്ക് അത്രയും സമയമില്ല ഒരു കാര്യം മാത്രം പറയുന്നു എന്ന് ഋഷി ചോദിക്കുന്നു ഇനി ഈ പ്രാണികളെ അതൊക്കെ ട്രെയിൻ ചെയ്ത് വിക്റ്റംസിന്റെ ബോഡിയിൽ മല നീക്കാൻ കഴിയുമോ എന്ന് ഋഷി ചോദിക്കുന്നു അതത്ര എളുപ്പമല്ല ലൈറ്റൊക്കെ ഉപയോഗിച്ച് പ്രാണികളുടെ സ്ഥലത്തേക്ക് ഡയറക്റ്റ് ചെയ്യാൻ കഴിയും അല്ലാതെ ഒരു ഓപ്പൺ ഏരിയയിൽ ഇങ്ങനെ വലത് ഒന്നും സാധ്യമല്ല അവര് അതിനെ ട്രെയിൻ ചെയ്യാനും സാധിച്ചും ഒരു ഷോപ്പാണ് അവിടെ വനേച്ചയുടെ കുറച്ച് ചെറിയ പ്രതിമകളുണ്ട് അത് വിൽക്കുന്ന ഒരു ഷോപ്പാണ് അവിടെ ഒരു സ്റ്റാഫ് ഉണ്ട് അവിടെ പേര് മംഗ എന്നാണ് അവിടെയും വനേച്ചയുടെ പ്രതിമകളൊക്കെ ഉണ്ടാക്കുന്നുണ്ട് അവിടെ ഒരു മോള് വന്ന് ആ വനച്ചയുടെ പാവകളെ നോക്കി നിൽക്കുന്നു മംഗ അതിലൊരു എടുത്ത് അവിടുത്തെ നീട്ടുന്നുണ്ട് ആ കുട്ടി അത് വാങ്ങാൻ നോക്കുകയാണ് പക്ഷെ അവരുടെ അമ്മ അപ്പോഴേക്കും വന്ന് ആ കുട്ടിയെ വലിച്ചുകൊണ്ട് പോകുന്നു മങ്ക പാവ അവിടെ വെക്കുന്നു ആ കുട്ടി ആ പാവയിലേക്ക് തന്നെ വല്ലാതെ നോക്കുകയാണ് ആ കുട്ടിയും അമ്മയും വീട്ടിലെത്തി അവളുടെ അമ്മ അടുക്കളയിൽ പാചകം ചെയ്തുകൊണ്ട് നിൽക്കുകയായിരുന്നു ഈ സമയമാണ് ആ മോള് കാട്ടിലേക്ക് നോക്കി എന്തോ സംസാരിക്കുന്നത് ആ അമ്മ കാണുന്നത് ജയെന്നാണ് മോളുടെ പേര് ജയോട് അത്രയ്ക്ക് കയറിപ്പോകാൻ അമ്മ പറയുന്നുണ്ട് ഈ സമയം ജയ റൂമിൽ ഇരിക്കുകയാണ് അവരുടെ പാവുകൾക്ക് നടുക്കായി ഒരു മനേക്ഷയുടെ പാവുന്നത് കാണും അന്ന് രാത്രി സൗണ്ട് കേട്ട് സൗണ്ടിലായിട്ട് കിട്ടിയുണ്ടായിരുന്നു അവർ ബർാവിനെ നിർബന്ധിച്ച് ഹോളിലേക്ക് പറഞ്ഞേക്കുന്നു പക്ഷെ റൂമിൽ റൂമിലെത്തിയപ്പോൾ അവിടെ ആ പ്രതിമ ഇരിക്കുന്നത് അവിടെ അച്ഛൻ കാണുന്നു അത് നല്ല ദേഷ്യം വരുന്നു അത് അയാൾ പുറത്തു കൊണ്ടുപോയി കത്തിക്കുകയാണ് നമ്മുടെ കുഞ്ഞിന്റെ റൂമിൽ ഇത് എങ്ങനെ വന്നു ദേഷ്യപ്പെടുന്നു ഇത് എന്തായാലും പിള്ളേർ കളിക്കുന്ന പാവയല്ല ജയയുടെ അച്ഛൻ അത് കത്തിച്ചു പറഞ്ഞു പക്ഷെ അപ്പോഴാണ് തൊട്ടടുത്തുള്ള മരത്തിനുള്ളിൽ നിന്ന് പരീക്ഷി ഇതെല്ലാം നോക്കിക്കൊണ്ട് നിൽക്കുകയാണ് അടുത്ത സീൻ അയ്യനരുടെ ഭാര്യ വീടാണ് അയ്യാർ അവളെ കാണാൻ വന്നിരിക്കുകയാണ് പക്ഷെ എന്തിനും ഇങ്ങോട്ട് വന്നതെന്ന് അവൾ ചോദിക്കുന്നു ഈ ഫോൺ ചെയ്താലെടുക്കാറില്ല പിന്നെ ഞാനെങ്ങനെ നിങ്ങളോട് സംസാരിക്കുന്നു അവൻ ചോദിക്കുന്നു അവൾ നല്ല ദേഷ്യത്തിലാണ് ഇവരുടെ എല്ലാ ദിവസമാണ് അവന്റെ ബുദ്ധിച്ച് മരിച്ചത് അത് എവിടെ വന്ന് കയറിയത് കാണുന്നു പറഞ്ഞു അവളെ ആ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടു ശരിക്കും അവർക്ക് മനസ്സിൽ നല്ല വിഷമമായിട്ടുണ്ട് അവരിലെ പഴയ ആളുകളാണെന്ന് അയനാർ പറയുന്നു പക്ഷേ അയനാരും ഒട്ടും മോശ അക്ഷയുടെ മുറി അവൻ ഉറക്കം വരാതെ കിടക്കുകയാണ് അവൻ പണ്ടത്തെ ഒരു കാര്യം കാര്യമായിരിക്കുന്നു അവൻ അവന്റെ ഭാര്യയുടെ കൂടിയായിരുന്നു അവൻ അടുത്ത ആഴ്ച പുതിയൊരു കേസിന് പോകണം പക്ഷെ അതെങ്ങാണെന്ന് അവൾ ചോദിക്കുന്നു അത് പറയാൻ കഴിയില്ലെന്ന് അവൻ പറയുന്നുണ്ട് ഇതിലൊക്കെ അവർക്ക് നല്ല വരുന്നു എല്ലാം സീക്രട്ടാണെന്ന് അവൾ പറയുന്നു അന്നെല്ലാം അവൻ അണ്ടൊക്കവർ ഡ്യൂട്ടിയിലായിരുന്നു അങ്ങനെ ഡ്യൂട്ടിക്ക് പോയാൽ പിന്നെ ഇവർക്ക് അവനെ കോണ്ടാക്ട് ചെയ്യാൻ സാധിക്കില്ല കഴിഞ്ഞ ആഴ്ചയാണ് അങ്ങനെ ഡ്യൂട്ടിക്ക് പോയിട്ട് വന്നത് ഇതി എത്ര നാളേക്കാണെന്ന് അവൾ ചോദിക്കുന്നു അതെത്ര നാളത്തേക്കാണെന്ന് അവനും അറിയില്ല അതെല്ലാം കൊണ്ട് അവൾ ഫ്രസ്ട്രേറ്റഡ് ആവുന്നുണ്ട് എനിക്ക് ഇങ്ങനെ ഡ്യൂട്ടിക്ക് പോകുമ്പോൾ എന്തെങ്കിലും സംഭവിക്കാണെങ്കിൽ നീ ഓൺ ചെയ്യണമെന്ന് അവൻ അവളോട് പറയുന്നു പക്ഷെ ഇത് കേട്ടപ്പോൾ അവൾക്ക് വിഷമം ആവുന്നുണ്ട് എന്തായാലും ഇതൊക്കെ പറഞ്ഞു അവൾ കോമ്പോൾസ് ആവുന്നുണ്ട് അപ്പോഴാണ് കാണിക്കുന്നത് ഇപ്പോ കൃഷി ഉള്ളിലേക്ക് നോക്കിക്കൊണ്ടിരിക്കുന്ന അവളുടെ പ്രേതം